നമ്മളുടെ കപടഭക്തി അല്പം ഒന്ന് പരിചയപ്പെടേണ്ടേ? ഇതാ ഒരു ചെറിയ അവസരം. ഏവർക്കും നമസ്കാരം, വന്ദനം, സ്വാഗതം. നിങ്ങളേവരും എന്നെപ്പോലെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള വ്യക്തികൾ പ്രാർത്ഥന കഴിഞ്ഞാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഗുണവിശേഷങ്ങളുള്ള വ്യക്തികൾ. പ്രാർത്ഥിക്കുമ്പോൾ നാം ആരായിരിക്കുന്നു, എപ്രകാരമായിരിക്കുന്നു എന്നതും പ്രാർത്ഥന കഴിയുമ്പോൾ നാം എപ്രകാരമായിരിക്കുന്നു എന്നതും തമ്മിൽ സാധാരണ ഒരു തരത്തിലുള്ള സാദൃശ്യവും അല്ലെങ്കിൽ സാമ്യവും ഉണ്ടാകുകയില്ല. പ്രാർത്ഥിക്കുമ്പോൾ നാം നല്ല പിള്ള ചമഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അത് ന്യായീകരിക്കാനായിട്ട് സാധാരണ ആളുകൾ പറയാറുള്ളത്, നാമും അങ്ങനെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നാം ഏറ്റവും നല്ല ആളുകളായിരിക്കണം. കാരണം നാം ആരുടെ സന്നിധിയിലാണ് വന്നിരിക്കുന്നത്? ദൈവസന്നിധിയിലാണ്. ആ സമയത്ത് നമ്മുടെ തനി നിറവും കൊണ്ടിരിക്കരുത്. അത് ദൈവത്തിനെ കോപിപ്പിക്കുന്ന, കുറഞ്ഞ പക്ഷം നിരാശപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു അഭിനയം ഇവിടെ ആവശ്യമാണ്. കാരണം നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥ എന്താണ്, നമ്മുടെ നിജസ്ഥിതി എന്താണ് എന്നറിയാൻ വയ്യാത്ത ഒരു ദൈവത്തോടാണ് നാം ഇടപെടുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ള തേച്ച ശവക്കല്ലറ പോലെ നാം ആയിരിക്കണം. വെളിയിലൊക്കെ നല്ല നിറവും വൃത്തിയും കണ്ടാൽ ഇച്ചിരി ഭംഗിയും ഒക്കെ തോന്നണം. ഉള്ളിൽ എന്തുമായിക്കൊള്ളട്ടെ, ചീഞ്ഞ് നാറിക്കൊള്ളട്ടെ, ഒരു പ്രശ്നവുമില്ല. ഈ ഒരു ധാരണയ്ക്ക് അപ്പുറത്തേക്ക് കടക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രമല്ല നാം ഉണ്ട് എന്ന് ദൈവം അറിയുന്നതും, നാം എപ്രകാരമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്വഭാവം എന്താണ്, നമ്മുടെ വ്യക്തിത്വം എന്താണ്, താല്പര്യം എന്താണ്, അഭിരുചികൾ എന്താണ്, ഇവയൊക്കെയും നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം. കാരണം എന്താണ്?
ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. നമ്മുടെ ധാരണ, നാം പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഭൂമിയുടെ പരപ്പിലുണ്ട് എന്ന് ദൈവത്തിന് ബോധ്യമാകുകയുള്ളൂ. നമ്മൾ ഹാജര് വെക്കാനും പിന്നെ റേഷൻ വാങ്ങിക്കാനുമാണ് നാം പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത് എന്നതാണ് അതിൻ്റെ പ്രാവർത്തികമായ വശം, അതാണ് സത്യം. എന്നാൽ അങ്ങനെ ഒരു ദൈവത്തെ വേദപുസ്തകം വെളിപ്പെടുത്തുന്നില്ല, പ്രത്യേകിച്ച് യേശു നമ്മെ അറിയിക്കുന്നില്ല. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം എന്ന് പറയുമ്പോൾ നിരന്തരമായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലെ ഓരോ അംശങ്ങളും ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളും അതിൻ്റെ പരമമായ സത്യത്തിൽ അഭിനയത്തിനും കാപട്യത്തിനും യാതൊരു ഇടവുമില്ലാത്ത വിധത്തിൽ ദൈവം നമ്മെ സത്യത്തിലും ആത്മാവിലും അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു യാഥാർത്ഥ്യത്തെ പരിപൂർണമായി തള്ളി മാറ്റിവെച്ചിട്ട് എട്ടും പൊട്ടും അറിയാത്തൊരു ദൈവം, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷം അവസരങ്ങളിലും സമയത്തിലും എപ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് യാതൊരു അറിവുമില്ലാത്തൊരു ദൈവം, എൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയുവാൻ കഴിവില്ലാത്തൊരു ദൈവം, ആ ദൈവത്തിൻ്റെ മുമ്പിൽ ചെന്ന് ദിവസം ഒരു 5 മിനിറ്റ്, 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഞാൻ നല്ലവനാണ് എന്ന് നടിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. ഇനി രണ്ടാമതായിട്ട് നാം അറിയണം, നാം എന്തുകൊണ്ടിത് ചെയ്യുന്നു? എന്തുകൊണ്ടാണ് ദൈവസന്നിധിയിൽ വരുമ്പോൾ നാം നല്ല പിള്ള ചമഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് നാം ധരിക്കുന്നത്? വേണമെങ്കിൽ നമുക്ക് പറയാം, നാം ദൈവത്തോട് കാണിക്കുന്ന ആദരവാണ്. ഞാനോ നിങ്ങളോട് പറയുന്നു, ഇത് നാം ദൈവത്തോട് കാണിക്കുന്ന അനാദരവാണ്. കാരണം ദൈവം പൊട്ടനാണ്, ദൈവത്തിനൊന്നും മനസ്സിലാക്കാൻ കഴിവില്ല, ദൈവത്തേക്കാൾ മിടുക്കനാണ് ഞാൻ, ദൈവത്തെ കബളിപ്പിക്കാൻ എനിക്കറിയാം, എൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളെ മൂടിവെക്കാനും അവ മനസ്സിലാക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ ബുദ്ധി മന്ദീഭവിപ്പിപ്പാനുമുള്ള കഴിവെനിക്കുണ്ട്, ഞാൻ മിടുക്കനാണ് എന്നൊരു ധാരണയിൽ മാത്രമേ നാം ആയിരിക്കുന്ന അവസ്ഥയുടെ സത്യാവസ്ഥ മറച്ചു വെച്ച് ദൈവത്തിൽ നിന്ന് വല്ലതും പ്രാപിക്കേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥനയുടെ രൂപത്തിൽ നല്ല പിള്ള ചമയാൻ നമുക്ക് കഴിയുകയുള്ളൂ. യാതൊരു സംശയവും വേണ്ട. ഇത് ദൈവത്തെ അപമാനിക്കുകയാണ്, അപമാനിക്കുകയാണ്, അപമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പം അതുകൊണ്ട് നാം എന്തുകൊണ്ട് ഈ അപമാനം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു? അതാണ് മൂന്നാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. നാം ദൈവത്തെ ഓർക്കുന്നത്, ദൈവത്തെ സമീപിക്കുന്നത്, ദൈവത്തോട് അഭയയാചന കഴിക്കുന്നത്, യാചന എന്ന് പറഞ്ഞാൽ തേണ്ടുക എന്നാണ് അർത്ഥം, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മാത്രമാണ്, കിട്ടാൻ വേണ്ടി മാത്രമാണ്, മറ്റൊന്നും അതിനകത്തില്ല. നാം ദൈവത്തോട് ഈ വലിയ ബഹുമാനവും ഭക്തിഭയമൊക്കെ കാണിക്കുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ നാം നല്ല പിള്ള ചമയുന്നു. ഇത് ദൈവത്തെ ദൈവമായി അറിയുന്നതിനുള്ള താല്പര്യം കൊണ്ടോ ദൈവത്തിൻ്റെ സ്വഭാവത്തെയും ദൈവത്തിൻ്റെ ഹിതത്തെയും താല്പര്യത്തെയും അറിഞ്ഞ് ബഹുമാനിക്കുന്നതിന് വേണ്ടി ഒന്നുമല്ല. നമ്മുടെ മനസ്സിൽ നാം കുത്തി തിരികെ വെച്ചിരിക്കുന്ന മോഹങ്ങൾ, നമ്മൾക്ക് കിട്ടണം കിട്ടണമെന്നുള്ള ഈ അടങ്ങാത്ത ദാഹങ്ങൾ, ഇതെവിടെയെങ്കിലും കൊണ്ടൊന്ന് പകരണം, കിട്ടാവുന്നതെല്ലാം പ്രാപിക്കണം. കിട്ടാനായിട്ട് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ഞാൻ അധ്വാനിച്ച് വളർന്ന് എൻ്റെ പരിശ്രമത്തിൽ കൂടെ ദൈവം തന്നെ എനിക്ക് നൽകിയിട്ടുള്ള കഴിവുകളെ വേണ്ടതുപോലെ വളർത്തി ഉപയോഗിച്ച് അതിൽ കൂടെ എനിക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കഴിയും. വല്ല സംശയമുണ്ടോ? എന്നാൽ അതേസമയം അതൊന്നും കൂട്ടാക്കാതെ നല്ല പിള്ള ചമഞ്ഞ് സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്ത വിധത്തിൽ ദൈവസന്നിധിയിലിരുന്ന് ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണുപൊട്ടനായ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളുടെ വലിയ നീണ്ട നീണ്ട പട്ടിക നിരത്തുന്നതാണ് പ്രാർത്ഥന എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി, നിൻ്റെ ആത്മീയ പൊട്ടത്തരം അപാരം തന്നെ, അപാരം തന്നെ. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നാം പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോട് സംസർഗം പാലിക്കുന്നു എന്നതാണ് ഈ നല്ല പിള്ള ചമഞ്ഞ് നാം പറയുന്നത്, അല്ലെങ്കിൽ നാം ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന് നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ അതിൻ്റെ സത്യസന്ധമായ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. പോട്ടെ, അത് ഞാൻ നിങ്ങളുടെ ആ ചുമതല ബോധത്തിന് വിട്ടു തന്നിരിക്കുന്നു. ദൈവത്തെ അറിയുവാനും ആത്മാവിലും സത്യത്തിലും, സത്യം എന്ന വാക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആരാധനയിൽ സത്യമുണ്ടായിരിക്കണം, ആരാധനയുടെ അടിത്തറ സത്യമായിരിക്കണമെന്ന് യേശു വളരെ വളരെ ഊന്നലോടുകൂടെ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആര് കേൾക്കാനാണ്? അപ്പോൾ കപടഭക്തി എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിൽ മനുഷ്യൻ്റെ വ്യക്തിപരമായ വളർച്ചയ്ക്കും ചുമതലബോധത്തിനും അല്പം പോലും ഇടം കൊടുക്കാതെ, അതിൻ്റെ വില മനസ്സിലാക്കാതെ, അതിൻ്റെ ആവശ്യം അംഗീകരിക്കാതെ എപ്പോഴും ദൈവസന്നിധിയിലിരുന്ന് തെണ്ടുന്ന ഈ ഒരു പരിപാടിയുടെ പേരാണ് കപടഭക്തി. അതുകൊണ്ട് കപടഭക്തി കൊണ്ട് മനുഷ്യന് വരുന്ന അപകടം എന്താണ്? അത് മനുഷ്യൻ്റെ വളർച്ചയുടെ പാതയിലെ ഏറ്റവും വലിയ വിലങ്ങുതടിയാണ്. അതുകൊണ്ടാണ് മതപരമായ മേഖലയിൽ ഇപ്രകാരം ആത്മീകമായ ബോധം അല്പം പോലും ഇല്ലാത്ത മത ആചാരങ്ങളുടെ ഈ കൂട്ടിനുള്ളിൽ മാത്രം തങ്ങി നിൽക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വ്യക്തിത്വത്തിൽ അല്പം പോലും വളർച്ച പ്രാപിപ്പാൻ കഴിയാത്തത്. പരമ്പരാഗതമായി നിങ്ങൾ ഏതെല്ലാം മതത്തെ പരിഗണിച്ചാലും പരമ്പരാഗതമായി പുരോഹിത വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ അവരുടെ വ്യക്തിത്വം അല്പത്തരത്തിൻ്റെ വ്യക്തിത്വമായി തീരുന്നതിൻ്റെ മൂല കാരണമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. നമ്മൾ പുരോഹിതന്മാരെ പറ്റി ചിന്തിക്കുമ്പോൾ, ഒരു പുരോഹിതനായിരുന്ന ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു വിധത്തിലും സ്വന്തം കഴിവുകൾ വികസിപ്പിക്കുവാൻ ആവശ്യമില്ലാതെ, ഒരു വിധത്തിലും ശരീരം കൊണ്ട് അധ്വാനിക്കുകയോ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിയർപ്പ് പൊട്ടുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നതൊരു വലിയ ആനുകൂല്യമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നൊരു വർഗമാണിത്. ഇതിൻ്റെ വലിയ അധപ്പതനം അല്പമൊന്ന് തിരിച്ചറിയാൻ നമുക്കിപ്പോൾ ശ്രമിക്കാം. ദയവായി നിങ്ങൾ മുൻവിധി കൂടാതെ ഞാൻ പറയുന്നത് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അതെന്നെ ബോധ്യപ്പെടുത്തുക. ഞാനും ഒരു വിദ്യാർത്ഥിയാണ്, സത്യമന്വേഷിക്കുന്നവനാണ്, തെറ്റുകൾ തിരുത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്നവനാണ്. ഞാൻ എന്തുകൊണ്ടാണ് പുരോഹിത വർഗത്തിൻ്റെ അവസ്ഥയിൽ മറ്റുള്ള എല്ലാവരുടെയും അവസ്ഥയേക്കാൾ കൂടുതൽ അധപ്പതനവും ദാരിദ്ര്യവുമുണ്ട് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് അഭിമാനത്തിന് അർഹതയില്ല എന്ന് പറയുന്നത്? യുക്തി നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ പുരോഹിതരല്ലാത്ത ആളുകൾ, ഐമേനികൾ, സാധാരണ വിശ്വാസികൾ, ഞാൻ ഈ വീഡിയോയിൽ തന്നെയും മറ്റൊരു വീഡിയോയിലും സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടോ പരമ്പരാഗതമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന താരിഫുകളും വളരെ തെറ്റായ അറിവുകളും ബോധ്യങ്ങളും അനുസരിച്ച് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിലിങ്ങനെ നിരന്തരമായിരുന്ന ദൈവസന്നിധിയിലിരുന്ന് നിരന്തരമായി തെണ്ടുന്ന ഒരു അനുഭവമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചു. ആ ഒരു അജ്ഞതയിൽ നാം ഇപ്പോഴും ഇത് ജൽപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചെയ്യരുത് എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടും അത് നമ്മെ ബാധിക്കുന്ന പ്രശ്നമില്ല. നാം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നാം ഈ തെണ്ടൽ നടത്തുന്ന ദൈവത്തോടാണ്.
പക്ഷേ പുരോഹിതവർഗം എങ്ങനെയാണ്? അവർ തെണ്ടുന്നത് ദൈവത്തോടല്ല, അവർ തെണ്ടുന്നത് മനുഷ്യരോടാണ്. കാരണം സാധാരണക്കാരായ നമ്മളെപ്പോലെ ഉള്ള ആളുകൾ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ പുരോഹിതവർഗം ദൈവത്തെ ആശ്രയിച്ചല്ല ജീവിക്കുന്നത്. അവർ ജീവിക്കുന്നത് മനുഷ്യരെ മാത്രം ആശ്രയിച്ചിട്ടാണ്. കാരണം എന്താണ്? അവരൊരിക്കലും അധ്വാനിക്കുന്നില്ല. അവർ മനുഷ്യരുടെ ബലഹീനത എന്ത് എന്ന് തിരിച്ചറിഞ്ഞിട്ട്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ബലഹീനത എന്താണ്? സ്വന്തമായ കഴിവുകളെ വളർത്തിയെടുത്ത് അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്നതിന് പകരം ലഭിച്ചിട്ടുള്ള താലന്തുകളെയും സാധ്യതകളെയും അവഗണിച്ച് ഒരു നിർജീവമായ അവസ്ഥയിൽ ദൈവസന്നിധിയിൽ നിന്ന് തെണ്ടി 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 തങ്ങളുടെ കാര്യങ്ങൾ അത്ഭുതാവഹമായി നിർവഹിക്കാമെന്ന വ്യാമോഹത്തിലിരുന്ന് വിറങ്ങലിച്ചു പോകുന്ന വ്യക്തികൾ. എന്നാൽ അവർ അങ്ങനെ മതപരമായ അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭൗതികമായ ജീവിതത്തിൽ നന്നേ അധ്വാനിക്കുന്നുണ്ട്. ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി സ്ഥലങ്ങളിൽ അധ്വാനിക്കുന്നുണ്ട്. അമ്മമാർ ഭവനങ്ങളിൽ നന്നേ അധ്വാനിക്കുന്നുണ്ട്. ഓരോരുത്തരും വിവിധ മേഖലകളിൽ അധ്വാനിക്കുന്നുണ്ട്, ഭാരം ചുമക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. എന്നാൽ പുരോഹിതന്മാർ അങ്ങനെ അധ്വാനിക്കുന്നില്ല. അവർ മറ്റുള്ളവരുടെ അധ്വാനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വരുമാനത്തിൻ്റെ അംശം പറ്റി അധ്വാനിക്കാൻ ഒരാവശ്യവുമില്ലാതെ ജനത്തെ മാത്രം ആശ്രയിച്ച്, അവരുടെ വരുമാനത്തെ ആശ്രയിച്ച്, അവരുടെ ദാനധർമ്മങ്ങളെ ആശ്രയിച്ച്, അതിലാണ്ട് വലിയ ദൈവികമായ കാര്യമുണ്ട്, ദൈവത്തിന് കൊടുക്കുന്നു, ഞാൻ ദൈവദാസനാണ്, ദൈവത്തിന് കൊടുക്കുന്നു, ദൈവ വേലയ്ക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അതിനകത്ത് യാതൊരു സത്യവുമില്ല. അതാണ് അതിനകത്തെ കാര്യം. അത് പുരോഹിതൻ്റെ സന്ധിപ്പിന് വേണ്ടിയുള്ള പരിപാടിയാണ്. കാരണം അവനെ അങ്ങനെ സന്ധിപ്പിക്കുന്ന ജനത്തിൻ്റെ കടമയാണെന്ന് പഠിപ്പിച്ചു. അങ്ങനെ യേശു ആരുടെയും സംരക്ഷണം കൊണ്ടോ ആരുടെയും നക്കാപ്പിച്ച കൊണ്ടോ കഴിഞ്ഞ ആളല്ല, നമുക്കറിയാം. എന്നാൽ പുരോഹിതവർഗം അങ്ങനെയല്ല. അവർ ജനങ്ങളെ ആശ്രയിക്കുന്നു. എപ്രകാരം ജനം ദൈവത്തെ ആശ്രയിക്കുന്നു, അതുപോലെ പുരോഹിതവർഗം ജനങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അതെത്രയോ വലിയ അപഹാസ്യമായ അവസ്ഥയാണ്. വാസ്തവത്തിൽ ചിന്തിക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട അവസ്ഥയാണ്. പക്ഷേ പുരോഹിതന്മാരാണ്, മെത്രാന്മാരാണ് ഏറ്റവും തലയെടുത്ത് തല ഉയർത്തി നെഞ്ചു വിരിച്ച് നടക്കുന്നു. അവരിങ്ങനെ മിന്നി നടക്കുന്നു, വലിയ വലിയ കാറിൽ, വലിയ എന്താണ് പറയുന്നത്, കൊട്ടാരത്തിൽ, ബിഷപ്പിൻ്റെ കൊട്ടാരത്തിൽ താമസിക്കുന്നു. ആളുകൾ അവിടെ മുൻപിൽ മുട്ടുമടക്കുന്നു, കൈമുത്തുന്നു, കാല് പിടിക്കുന്നു. ഇങ്ങനെയൊരു നാടകമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ആരോടും വിരോധമുണ്ടായിട്ടല്ല ഞാനീ പറയുന്നത്. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ വിചിത്രവും അപഹാസ്യവുമായ അവസ്ഥയെ തിരിച്ചറിയണം. കാരണം ഇത് ആത്മീയതയ്ക്ക് ഘടകവിരുദ്ധമാണ്. ഇത് മനുഷ്യരാശിക്ക് ഏറ്റവും നഷ്ടവും കഷ്ടവും അപകടവും നാണക്കേടും വരുത്തുന്ന പരിപാടിയാണ്. ഇതിനകത്ത് വെളിച്ചത്തിൻ്റെ പ്രവർത്തനമോ അസ്തിത്വമോ അല്പം പോലുമില്ല. ഇത് വേരോടെ പറിച്ച് എറിഞ്ഞു കളയേണ്ട ഒരു ദുരവസ്ഥയാണ് എന്നത് നാം മനസ്സിലാക്കാതെ നമുക്കല്പം പോലും മുൻപോട്ട് പോകുവാനോ ദൈവത്തോട് അടുത്തു വരുവാനോ വിശുദ്ധ സംസർഗം അനുഭവിപ്പാനോ സാധ്യമല്ല. വിശുദ്ധ സംസർഗം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആചരിക്കുന്നുവല്ലോ, അതിനകത്തൊന്നും ഒരു വിശുദ്ധിയുമില്ല, ഒരു സംസർഗവുമില്ല. കാരണം ദൈവം എന്താണെന്ന് പോലും അറിയാതെ ദൈവത്തെ പൊട്ടനാക്കി, ദൈവത്തിന് കണ്ണുമില്ല കാതുമില്ല മൂക്കുമില്ല എന്ന വിധത്തിൽ നാം ഈ കപടഭക്തിയും കൊണ്ട് നടന്നിട്ട് ആരുടെയെങ്കിലും പുരോഹിതൻ്റെ മുമ്പിൽ വാ പൊളിച്ചാൽ അത് വിശുദ്ധ സംസർഗമാകുമെന്ന് പറയണമെങ്കിൽ നമ്മുടെ പൊട്ടത്തരം അത്രമാത്രം ഭീകരമായിരിക്കണം, അതിഭീകരമായിരിക്കണം. ഇത് തിരിച്ചറിയാൻ കഴിയാത്ത ക്രിസ്ത്യാനിയെ എന്താണ് നാം പറയേണ്ടത്? ഈ ഒരവസ്ഥയിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇന്ന് തങ്ങിപ്പോയിട്ട് അവർ ആധ്യാത്മികമായി മണ്ണടിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. ആ വേദനയുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് പറയുമ്പോൾ എനിക്കെപ്പോഴും മനുഷ്യരുടെ അപ്രീതിയും അരോചകത്വവുമാണ്, അപ്രീതിയുമാണ്, എന്താ പറയുന്നത്, പ്രതിഷേധവുമാണ് ലഭിക്കുന്നത് നിങ്ങൾക്കറിയാം. പിന്നെ ഇത് പറയണമെങ്കിൽ എനിക്ക് ഒന്നിൽ ഭ്രാന്തുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഉദ്ദേശം നിസ്വാർത്ഥമായിരിക്കണം. ഈ രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഭ്രാന്താണ് എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നവർക്ക് അവരുടേതായ ഗുണമുണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ഞാൻ പറയുന്ന ആശയത്തിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ, അതിൽ ആത്മീയമായ പരിജ്ഞാനത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങളേവരും ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കും എന്ന പ്രത്യാശയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ സംരംഭം ഉപേക്ഷിച്ചെന്നേ പിന്മാറുമായിരുന്നു. അത്രമാത്രം പ്രതികൂലങ്ങളും അപലപന എന്താണ് അപമാനവും എനിക്ക് അനുദിനം ലഭിക്കുന്നുണ്ട് എന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെപ്പറ്റിയെങ്കിലും അല്പം സ്പഷ്ടത, സുതാര്യത, വ്യക്തത പ്രാപിക്കുക എന്നതാണ് നമ്മുടെ സംരംഭത്തിൻ്റെ പൊതുവായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ പ്രതിപാദിക്കാതിരിക്കാൻ എനിക്ക് യാതൊരു മാർഗവുമില്ല. അങ്ങനെ പ്രതിപാദിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളും നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് സമർപ്പിക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ട്. അത് സന്തോഷത്തോടുകൂടെ അല്ലെങ്കിലും അതിലുള്ള അപകടം തിരിച്ചറിഞ്ഞിട്ടും ഞാൻ ഈ ഒരു ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നത് വല്ല വിധേനയും വല്ല വിധേനയും ചിലർക്കെങ്കിലും അതുകൊണ്ട് നന്മ വരും എന്ന പ്രത്യാശയിൽ മാത്രമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് നാം അറിയാതെ തന്നെ നാം തന്നെ മതപരമായ തെണ്ടികളായി കഴിഞ്ഞുകൂടുന്ന നമ്മുടെ വ്യക്തിത്വത്തോട് നാം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ അപമാനത്തിൻ്റെയും അപരാധത്തിൻ്റെയും അവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ നമുക്കിടയാകട്ടെ. നാം നമ്മോട് തന്നെ നീതി ചെയ്യുന്നവരായി, അതിൽ കൂടെ നാം ദൈവത്തോട് നമ്മുടെ നന്ദി കരയേറ്റുന്നവരായി, ദൈവസന്നിധിയിൽ അഭിമാനത്തോടുകൂടെ ഇരുന്ന് സത്യസന്ധമായ സ്തുതി സ്തോത്രയാഗങ്ങളെ അർപ്പിപ്പാൻ മതിയാകുന്നവരായി തീരത്തക്കവണ്ണം വളർച്ച പ്രാപിക്കട്ടെ, വളർച്ച പ്രാപിക്കട്ടെ, വളർച്ച പ്രാപിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമാണ് എൻ്റെ വാക്കുകൾ. നിങ്ങളത് അപ്രകാരം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.